ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ എൻ്റെ വീഡിയോ ഒരു മാജിക് ഓയിൽ വീഡിയോ ആണ്. നമ്മുടെ മുടിയുടെ പ്രശ്നം, അതായത് അകാല നര, മുടി കൊഴിച്ചിൽ, താരൻ ഇവയൊക്കെ മാറാനും പിന്നെ നമ്മുടെ ത്വക്ക് രോഗങ്ങൾക്ക് നിറം വർദ്ധിക്കാനും ഒക്കെയുള്ള ഒരു മാജിക് ഓയിലാണ്. ഒരു ഒറ്റമൂലി എന്ന് തന്നെ പറയാം. എൻ്റെ കുട്ടിക്കാലത്ത് അമ്മയും അച്ചമ്മയും ഒക്കെ ഞങ്ങൾക്ക് സ്ഥിരമായി ഉണ്ടാക്കി തരാറുള്ള ഒരു ഓയിലാണ്. നമുക്ക് കുട്ടികൾക്ക് കരപ്പൻ, പിന്നെ ഈ ചൂടുകാലത്ത് ചൂട് കുരു ഉണ്ടാവും, ഇങ്ങനെയൊക്കെയുള്ള രോഗങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് വേണ്ടത് തേക്കിൻ്റെ ഇലയാണ്. ഇതുപോലെയുള്ള തളിരില തന്നെ വേണം. നല്ല മൂത്ത ഇലയൊന്നും എടുക്കരുത്, ചെറിയ തളിരില വേണം. ഈ തളിരിലേക്ക് നിങ്ങൾക്ക് കാണുന്നുണ്ടാവും ചെറുതായി ഒരു ചുവപ്പ് കളറുണ്ടാവും. കഴിയുന്നതും ഇതുപോലെയുള്ള തളിരില എടുക്കാൻ ശ്രമിക്കുക. പിന്നെ ഇത് ഇലയുടെ ചെറിയ മൊട്ടുകളുണ്ടല്ലോ, മുകുളങ്ങൾ, അതുണ്ടെങ്കിലാണ് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ പറമ്പിലുള്ള തേക്ക്. ഈ തേക്ക് മരത്തിൽ നിന്ന് നമുക്ക് പറിച്ചെടുക്കാൻ പ്രയാസമാണ്. വലിയ മരത്തിൽ നിന്ന് നമുക്കിത് തളിരില പറിച്ചെടുക്കാൻ പറ്റില്ല. പക്ഷേ ഈ ഓരോ മരത്തിൻ്റെയും അടിയിൽ ചെറിയ ചെറിയ തൈകളുണ്ടാവും കേട്ടോ. ഈ തൈകളിൽ നിന്ന് നമുക്കിതിൻ്റെ തളിരില ഇതുപോലെ പറിച്ചെടുത്താൽ മതി. ഇതാണ് ഏറ്റവും ബെസ്റ്റ് കേട്ടോ. ചെറിയ മുകുളങ്ങൾ കിട്ടിയാൽ അതാണ് ഏറ്റവും നല്ലത്. നമ്മളിതിൻ്റെ തളിരില കട്ട് ചെയ്ത് വെച്ചാൽ ആ ചെടി ഉണങ്ങുമൊന്നുമില്ല കേട്ടോ. അത് വീണ്ടും അതുപോലെ തന്നെ കിളിർത്ത് വന്നോളും. അപ്പോൾ ഞാനിത് 2-3 എണ്ണത്തിൽ നിന്ന് കുറച്ച് തളിരില നോക്കി തന്നെ പറിക്കുന്നുണ്ട്. അതിൻ്റെ ആ ചെറിയ മുകുളങ്ങളുണ്ടല്ലോ, അതും ഏറ്റവും നല്ലതാണ് കേട്ടോ. നമ്മുടെ പറമ്പിൽ തേക്ക് മരം ഉണ്ടെങ്കിൽ നല്ല വെള്ളമുള്ള സ്ഥലത്താണ് കേട്ടോ കൂടുതലും വിത്ത് വീണിട്ട് ഇതുപോലെ കുഞ്ഞു തൈകളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ഇപ്പോൾ ഞാൻ ഈ കുഞ്ഞ് ഇലയൊക്കെ മുറിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ തളിരില മാത്രമാണ് കേട്ടോ ഞാൻ പറിച്ചെടുത്തിട്ട്, നിങ്ങൾ കണ്ടു കാണുമല്ലോ. അപ്പോൾ നമ്മൾ മൂത്ത ഇല ഉണ്ടെങ്കിൽ അതൊരിക്കലും നമുക്ക് ഈ എണ്ണ ഉണ്ടാക്കാൻ പറ്റില്ല കേട്ടോ. ഈ കളറൊക്കെ വരണമെങ്കിൽ ഈ തളിരില തന്നെ വേണം. ഈ മുകുളങ്ങളാണ് കേട്ടോ ഏറ്റവും നല്ലത്. അത് കിട്ടുമെങ്കിൽ അത് തന്നെ കലക്ട് ചെയ്യാൻ നോക്കാം. ഇനി നമുക്കൊരു പാനിലോട്ട് എണ്ണ ചൂടാകാൻ വെക്കാം. ഞാനിവിടെ 1/2 ലിറ്ററോളം എണ്ണ എടുക്കുന്നുണ്ട്. ഇത് ഉണ്ടായി വരുമ്പം നന്നായി കുറഞ്ഞിട്ട് വരും കേട്ടോ. അപ്പം നമ്മുടെ ആവശ്യത്തിനുള്ള എണ്ണ ഉണ്ടാക്കി എടുക്കാം. നമുക്ക് എത്ര എണ്ണ വേണ്ടത് വെച്ചാൽ അതിനനുസരിച്ച് എടുക്കാം. ഇതിലേക്ക് ഇല ചേർത്ത് കൊടുക്കാം. ഇലയും കൂടി ചേർത്ത് നമുക്കിതൊന്ന് മീഡിയം ഫ്ലെയിമിൽ വേണം നമ്മൾ ഉണ്ടാക്കി. ഇട്ട ഉടനെ കണ്ടോ ഇതിൻ്റെ കളറൊക്കെ മാറി വരുന്നുണ്ട്. ഇത് തിളച്ച് തുടങ്ങുമ്പം നമുക്കിത് മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റണം. ഹൈ ഫ്ലെയിമിൽ ഒരിക്കലും ഉണ്ടാക്കരുത് കേട്ടോ. മീഡിയം ഫ്ലെയിമിൽ തന്നെ വേണം ഇത് നമ്മൾ ഇതുപോലെ എണ്ണ ഉണ്ടാക്കിയെടുക്കാൻ. ഹൈ ഫ്ലെയിമിലിട്ട് ആ എണ്ണ കരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ നമ്മൾക്കിതിൻ്റെ ഗുണമെല്ലാം നഷ്ടപ്പെടും. അപ്പോൾ ഇതാ ഇതിൻ്റെ കളറൊക്കെ ഇറങ്ങി വന്നു. നല്ല റെഡ്, ബ്ലഡ് റെഡ് കളറായിട്ടുണ്ട് കേട്ടോ. കുട്ടികളുടെ ശരീരത്തിലുണ്ടാവുന്ന കരപ്പനും ചുണങ്ങ്, പിന്നെ ചെറിയ മാറാത്ത ചൊറിച്ചിലൊക്കെ ഉണ്ടാവുന്നുണ്ടല്ലോ, വട്ടച്ചൊറി ഇങ്ങനെയുള്ളതൊക്കെ, അതൊക്കെ ഇത് തേച്ച് കൊടുത്താൽ മാറുന്നതാണ്. ഇത് കുളിക്കുന്നതിന് ഒരു അരമണിക്കൂർ മുന്നെയെങ്കിലും തേച്ച് കുളിപ്പിച്ചാൽ മതി. പിന്നെ ഈ ചൂടുകാലത്തുള്ള ചൂടുകുരു, അത് മാറാൻ ഏറ്റവും നല്ലതാണ് കേട്ടോ. പിന്നെ എപ്പോഴും ജലദോഷവും തുമ്മലൊക്കെയുള്ള കുട്ടികളുണ്ടാവുന്നുണ്ടല്ലോ, കഫത്തിൻ്റെ അസുഖമുള്ള കുട്ടികളോ വലിയവരോ ആരെങ്കിലും ആയിക്കോട്ടെ, അവർക്ക് ഈ എണ്ണ ഉണ്ടാക്കുമ്പം അതിലേക്ക് തുളസിയില അല്ലെങ്കിൽ പനിക്കൂർക്കയില ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. അതും ഇല്ലെങ്കിൽ നമ്മുടെ കർപ്പൂരം ഉണ്ടല്ലോ, അതൊന്ന് പൊടിച്ച് ചേർത്താൽ മതി. കർപ്പൂരം ചേർക്കുന്നുണ്ടെങ്കിൽ ആദ്യം ചേർക്കരുത്, അവസാനം നമ്മളിത് ഓഫ് ചെയ്യുന്ന സമയത്ത് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഈ പൊള്ളലേൽക്കുന്നതിന് ഏറ്റവും നല്ലൊരു മരുന്നാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് പൊള്ളലേൽക്കുന്നതിനല്ല ഞാൻ ഈ പറയുന്നത്. സീവിയറായിട്ട് പൊള്ളുമ്പോൾ നമുക്ക് എന്തായാലും അത് ഹോസ്പിറ്റലിൽ തന്നെ പോകണം. പക്ഷെ ചെറുതായി നമ്മുടെ അടുക്കളയിലൊക്കെ നമുക്ക് ചെറുങ്ങനെ പൊള്ളി വരുമ്പോൾ അത് കുമിളിച്ച് വരാതിരിക്കാൻ വേണ്ടി പെട്ടെന്ന് തന്നെ ഇതിൽ നിന്ന് ഒരു ഡ്രോപ്പ് നമ്മുടെ അവിടെ തൊട്ട് കൊടുത്താൽ മതി. അത് മാത്രമല്ല, ഇപ്പോൾ കുട്ടികൾക്കായാലും വലിയവർക്കായാലും ഈ എക്സിമ പോലെയുള്ള അസുഖങ്ങളുണ്ടല്ലോ, കുട്ടികൾക്കൊക്കെ ചിലവർക്ക് മുഖത്ത് വരാം ഇങ്ങനെ വട്ടത്തിൽ എക്സിമ പോലെ, അത് എപ്പോഴും ചൊറിഞ്ഞുകൊണ്ടേയിരിക്കും. അതിന് നല്ലൊരു ആയുർവേദ മരുന്നാണ് ഈ എണ്ണ. പിന്നെ നമ്മൾ ഈ ഓയിൻമെൻറ്റൊക്കെ കുട്ടികളുടെ മുഖത്ത് വല്ലപ്പോഴും പുരട്ടുന്നതല്ലാണ്ട് സ്ഥിരമായി പുരട്ടിക്കഴിഞ്ഞാൽ അത് സ്കിന്നിന് അത്ര നല്ലതല്ലല്ലോ. അപ്പോൾ ഈ എണ്ണ പുരട്ടിക്കഴിഞ്ഞാൽ ആ ചൊറിച്ചിലുണ്ടാവില്ല. പിന്നെ കുറച്ച് നാളത്തെ ഉപയോഗം കൊണ്ട് തന്നെ നമുക്ക് എക്സിമ തീരെ മാറുന്നതാണ് നമ്മുടെ ശരീരത്തിൽ നിന്നും. ഇത് അരമണിക്കൂർ കുളിക്കുന്നതിന് മുന്നേ തേച്ച് കുളിച്ചാൽ നന്നായി നല്ല നിറം വർദ്ധിക്കുന്നതുമായിരിക്കും. പിന്നെ വീണ മുറിവിൻ്റെയൊക്കെ കലകളുണ്ടാവില്ല, അത് മാറാനും ഒക്കെ സഹായിക്കുന്ന നല്ലൊരു എണ്ണയാണ്. ഇതിപ്പോൾ ഞാൻ അരിച്ചൊഴിച്ചിട്ടുണ്ട്. ഇതിൻ്റെ കളർ കണ്ടോ നിങ്ങൾ? ഇതിപ്പോൾ ഞാനിതാ ഒരു ബോട്ടിലാക്കി സൂക്ഷിക്കുന്നുണ്ട്. ഇതുപോലെ നമ്മൾക്ക് ശരീരത്തിൽ തേച്ച് അരമണിക്കൂർ മുന്നേ, കുളിക്കുന്നതിന് അരമണിക്കൂർ മുന്നേ തേച്ച് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ നന്നായിട്ട് കളർ വർദ്ധിക്കാൻ വേണ്ടി നമ്മൾ ഇതിലേക്ക് വേണമെങ്കിൽ കുറച്ച് പച്ച മഞ്ഞൾ അരച്ച് ചേർത്ത് കൊടുക്കാം. നമ്മൾ എണ്ണ ഉണ്ടാക്കുന്ന സമയത്ത് തന്നെ, അല്ലെങ്കിൽ നമ്മുടെ സാധാരണ മഞ്ഞൾ പൊടി ഉണ്ടല്ലോ, നമ്മൾ പൊടിച്ച പൊടിയാണെങ്കിൽ അതുകൂടി ചേർത്ത് കൊടുക്കാം. പണ്ടൊക്കെ വീട്ടിലുണ്ടാക്കുമ്പോൾ ഇതിൻ്റെ കൂടെ പച്ച മഞ്ഞൾ ചതച്ചിട്ട് കൊടുക്കുമായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഈ വീഡിയോ. അപ്പോൾ പണ്ടത്തെ അമ്മമാരുടെയും മുത്തശ്ശിമാരുടെയൊക്കെ അറിവാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക. Thank you for watching.